ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ BJPക്ക് കുറച്ചുകൂടി പ്രിയമുള്ള ഇടം തന്നെയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ എല്ലായിടങ്ങളിൽ നിന്നും തിരിച്ചടി വാങ്ങുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനായിരുന്നു BJP യഥാർത്ഥത്തിൽ പിടിച്ചു നിർത്തിയതെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തിയപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ അദ്ദേഹം വരുന്ന വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിന് നൽകിയിരിക്കുന്നത്. അതിനേക്കാളുപരി അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു, 25 ലക്ഷം വീടുകൾ വെച്ച് കഴിഞ്ഞു, കേരളത്തിൽ ജനങ്ങൾക്ക് നൽകി കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇതിന് പിന്നാലെ നരേന്ദ്രമോദി തിരികെ പോയതിന് പിന്നാലെ ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ രംഗത്ത് വന്ന് ഇങ്ങനെയൊക്കെ കേന്ദ്ര സർക്കാരിൽ നിന്നും ഇങ്ങനെ ലഭിച്ചിട്ടില്ല, ഇതൊക്കെ വെറുതെ നുണ പറയുകയാണ് എന്ന് പറയുന്നൊരു നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അങ്ങനെയാണോ പോകുന്നതെന്നുള്ളത് മുഖ്യമന്ത്രി പ്രസ് മീറ്റ് വന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം ഇതില്
നമ്മളിവിടെ ഭൂരിഭാഗം സമയവും കാണുന്നത് അങ്ങനെയാണ്. കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാർ ആരെ നേരിട്ട് കണ്ടാലും അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ നിൽക്കുകയും അവർ പോയതിന് പിന്നാലെ അവരെ കുറ്റം പറയുകയും ചെയ്യുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ ഭൂരിഭാഗവും.
അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രൈം മിനിസ്റ്റർ വരുന്ന സമയത്തിന് അദ്ദേഹത്തിന് നിന്നേ പറ്റുള്ളൂ.
അതെ
അല്ലാതെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു പരിപാടിയിലേക്ക് പോയതല്ല, അല്ലെങ്കിൽ BJPയുടെ ഒരു പരിപാടിയിലേക്കല്ല പോയത്. സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോ പ്രൈം മിനിസ്റ്ററിനോട് കൊടുക്കേണ്ട കുറെ മര്യാദകളുണ്ട്, റെസ്പെക്ട് ഉണ്ട്. അത് കൊടുക്കാതെ പിണങ്ങി മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയല്ലേ. അല്ലാതെ ഇപ്പോ പാർട്ടിയിലുള്ള ബാക്കി എല്ലാ ആൾക്കാരും ഒന്നും അതിൽ പങ്കെടുത്തിട്ടില്ല.
അതെ
അതിൽ പ്രധാനമായിട്ടും പ്രോട്ടോകോൾ അനുസരിച്ച് പങ്കെടുക്കേണ്ട ആൾക്കാർ തന്നെയാണ് പങ്കെടുത്തിട്ടുള്ളത്. പിന്നെ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്, എല്ലാ സ്റ്റേറ്റിലേക്കും കേന്ദ്രം ഇടപെട്ടാണ് ഫണ്ടുകളൊക്കെ കൊടുത്തു വരുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാം കൊടുക്കുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അപ്പോ ഒരു സ്റ്റേറ്റിലേക്ക് വരുന്ന സമയത്ത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിശ്വാസ്യത ഉറപ്പിക്കുക എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രൈം മിനിസ്റ്ററിന്റെ അപ്പുറത്തേക്കും ആ ഒരു പാർട്ടി BJP എന്ന പാർട്ടിയുടെ തലപ്പത്ത് നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയൊരു ആവശ്യം കൂടിയാണ്. അപ്പൊ വെറുതെ ഒരു സന്ദർശനമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വെറുതെ സന്ദർശിക്കുന്ന രീതിയല്ല. വരും കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് അതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്കായിട്ട് നരേന്ദ്രമോദിയുടെ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ ആ ഒരു പ്രചരണത്തിലൊക്കെ നല്ല രീതിയിലൊരു ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാം സ്ഥാനത്തായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നത്. അത്രയധികം വോട്ടുകൾ ഇവിടെ നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെറും ഒരു സന്ദർശനമല്ല. പിന്നെ തലസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തോട് അത്ര ഇഷ്ടം കാരണം തലസ്ഥാനമാണ്. തലസ്ഥാന നഗരി പിടിച്ചെടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അത് ഈ പറയുന്ന ജനങ്ങളുടെ ഉള്ളിലേക്ക് അത് എത്തിപ്പെടും. ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ വീണ്ടും ഈ പറയുന്ന BJPയിലേക്ക് വോട്ടുകൾ എത്താനും അതൊരു സഹായകരമാകും. അതൊരു കോൺഫിഡൻസ് ആണ് ശരിക്കും.
അതെ ഇപ്പോൾ അതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്തരത്തിൽ തലസ്ഥാന നഗരം പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളപ്പോൾ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് വലിയൊരു ഉറപ്പിക്കൽ അല്ലെങ്കിൽ നിലയുറപ്പിക്കൽ തീർച്ചയായിട്ടും BJPക്ക് അനിവാര്യമാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നെയുള്ളൊരു ആദ്യത്തെ അടവ് അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ആയിരിക്കണം ഇപ്പോൾ ഈ പറയുന്നത് പോലെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വന്നിറങ്ങിയതിന് പിന്നാലെ ചെയ്തിരിക്കുന്നത് അമൃത് ഭാരത് എക്സ്പ്രസ്സുകൾ, 3 അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി കേരളത്തെ തന്നെ വികസിപ്പിക്കുന്ന നിലയിലേക്ക്, തലസ്ഥാന നഗരം മാത്രമല്ല അതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തെ പൂർണ്ണമായും വികസനത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ചുവടുവയ്പ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ വികസനമില്ലെങ്കിൽ ഭാരതം വികസിച്ചു എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളത്. കാരണം ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വികസനമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഭാരതം വികസിച്ചു എന്ന് പറയാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഇപ്പോഴെങ്കിലും ഇനിയും ഇറങ്ങി പ്രവർത്തിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നോ അതിലധികമോ ആളുകൾ നിയമസഭയിലേക്ക് എത്താൻ സാധിച്ചില്ല അല്ലെങ്കിൽ സാധിക്കണമെന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി കൃത്യമായി പണിയെടുക്കുന്ന ഒരു നിലയിലേക്ക് BJP പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പറയുന്ന രീതിയിൽ ഈ ഫ്ലാഗ് ഓഫുകളൊക്കെ ആണെങ്കിലും ഇതിനു മുൻപ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു മാസ്റ്റർ പ്ലാൻ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്ലാൻ അദ്ദേഹം ആദ്യമായിട്ട് ഇവിടെ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഈ പ്ലാൻ ആദ്യമായിട്ട് നമ്മൾ കണ്ടത്.
അതെ,
അന്ന് ഈ പറയുന്ന വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള ഇത്രയും അധികം സൂപ്പർ പ്ലാനോടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നു, അതിന്റെ ഒരു നേട്ടം കാണുന്നുണ്ടായിരുന്നു. കാരണം വോട്ടിംഗ് നിലയൊക്കെ എടുക്കുന്ന സമയത്ത് ശശി തരൂർ പൊട്ടി അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വിജയിച്ചു എന്ന നിലയിൽ ആ ഒരു ഒന്ന് അല്ലെങ്കിൽ ആ ഒരു താമര ആദ്യം വിരിഞ്ഞ് കണ്ടത് തിരുവനന്തപുരത്താണ്. പിന്നീടാണ് തൃശ്ശൂരിലെ താമര നമ്മൾ കാണുന്നത്. അപ്പൊ ആ ഒരു നിലയ്ക്ക് പോകുന്ന സമയത്ത് ഈ ഒരു മാസ്റ്റർ പ്ലാൻ നേരത്തെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത്തരം നിലപാടുകളൊക്കെ ആണെങ്കിലും അത് ഇപ്പൊ ഓൾറെഡി ഒരു താമര തരംഗം പലയിടത്തും ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. അവർക്ക് കുറച്ചും കൂടി എളുപ്പമാണ് നിയമസഭയിലേക്ക് ഒരു സീറ്റുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് സീറ്റും അല്ലെങ്കിൽ ഒരുപാട് ഒരു മന്ത്രിസഭയിൽ ഒരു പ്രധാന പങ്കൊന്നും അവർ വിജയിക്കില്ല, അല്ലെ അങ്ങനെ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഈ 2020യുടെ സംഗമമാണെങ്കിലും അതിലൊന്നും അവർക്ക് വലിയ പുതുമയൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള 2020 കൊണ്ടാണോ ഇനി BJPയിൽ ടിക്കറ്റ് തുറക്കാൻ പോകുന്നത് വെച്ചാൽ അല്ല, അത് ഒരിക്കലും അത് 2020 കൊണ്ടെന്നുള്ള നേട്ടമൊന്നുമല്ല.
പക്ഷെ അത് പറയാൻ സാധിക്കില്ല.
അതിനപ്പുറത്തേക്കും
നമുക്ക് 2020 പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്.
2020-ലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോയത് ഹർഷ അറിഞ്ഞിട്ടുണ്ടാവുന്നത്. പ്രവർത്തകർ പോകുന്ന സമയത്ത് പാർട്ടിക്ക് നിലനിൽപ്പ് വളരെയധികം ഒരു സങ്കടത്തിലേക്കായിരിക്കും പോകുന്നത്. കാരണം അതിന്റെ ഒരു നട്ടലാണ് ഈ പറയുന്ന സാബും ജേക്കബ് ഈ ഒരു 2020 വളർത്തുന്ന സമയത്താണെങ്കിലും അത് പലയിടങ്ങളിലും വേരോടാൻ സഹായിച്ചത് അതിന്റെ പ്രവർത്തകർ തന്നെയായിരുന്നു.
അതെ
പക്ഷെ അതേ പ്രവർത്തകരാണ് ഇപ്പൊ കോൺഗ്രസിലേക്ക് കൂടുമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പ്രവർത്തകരിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നുണ്ട് ഇനിയും ഒരുപാട് പേർ 2020-ൽ നിന്നും പിരിഞ്ഞ് കോൺഗ്രസിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ ഈ 2020 BJPയിലേക്ക് പോകുന്നത് കൊണ്ട് BJPക്കാണോ കോൺഗ്രസിനാണോ ഗുണം ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ, ഇവിടെ ഇപ്പോൾ ഒരു സമയത്ത് പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിലെ വിസ്മയങ്ങൾ അല്ലെങ്കിൽ മഹാവിസ്മയങ്ങൾ നടക്കുമ്പോൾ BJPയിലേക്ക് 2020 പോയതാണ് ഏറ്റവും വലിയ വിസ്മയം എന്ന് പറഞ്ഞെടുത്തു നിന്നും ഈ പറയുന്ന സാബു ജേക്കബ് മാത്രം BJPയിൽ നിന്നുകൊണ്ട് അതിന്റെ ബാക്കി എല്ലാ പ്രവർത്തകരും പൂർണ്ണമായും കോൺഗ്രസിലേക്ക് നീങ്ങുന്ന അല്ലെങ്കിൽ CPM-ലേക്കോ കോൺഗ്രസിലേക്കോ ഒക്കെ വിഭജിച്ച് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 2020 പൂർണ്ണമായും NDAയിലേക്ക് പോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, Twenty-20 NDAയിലേക്ക് പോയി കഴിഞ്ഞാൽ NDAക്ക് ഇപ്പോൾ കേരളത്തിൽ ഒരു എന്താ പറയുക, ഒരു മണ്ഡലത്തിൽ എളുപ്പത്തിൽ വിജയിച്ചു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വീണ്ടും തെളിയിക്കുന്ന നിലയിലേക്കാണ് പിന്നീട് വന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. Twenty-20 വിഭജിച്ച് പലരും കോൺഗ്രസിലേക്കും CPM-ലേക്കും പോകുന്നു, കുറച്ചുപേർ മാത്രം NDAയിൽ നിൽക്കുന്നു എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുമ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രി വന്ന് വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നു, ജനങ്ങളുമായി സംവദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു സഹതാപ തരംഗം, ഒരു സ്നേഹം, പ്രധാനമന്ത്രി വന്ന് സംസാരിക്കുന്നതിന്റെ ഒരു സ്നേഹം തീർച്ചയായും ഈ പറയുന്ന തലസ്ഥാന നഗരിയിലെ ജനങ്ങൾക്കുണ്ടാകും.
പ്രധാനമന്ത്രിയോടുള്ള പേഴ്സണൽ സ്നേഹമല്ല അത്, ശരിക്കും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറേയധികം ആനുകൂല്യങ്ങൾ ഓരോ മണ്ഡലങ്ങളിൽ പോയി ഹർഷം നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും BJPയുടെ പ്രചരണം എന്താണെന്നുള്ളത്.
ഒരിക്കലുമല്ല.
പ്രധാനമന്ത്രി യോജന പ്രകാരം കിട്ടുന്ന ഓരോ അധികം ആനുകൂല്യങ്ങളും അവർ എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് പ്രചരണം നടത്തുന്നത്. ആ പ്രചരണങ്ങളോടുള്ള സ്നേഹം മാത്രമാണ്.
ഇവിടെയാണ് ജനങ്ങൾ. അതെ
ഓരോ മണ്ഡലങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളോട് അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഒന്നും അറിഞ്ഞിട്ട് ഒരാൾക്കും ഒരു സ്നേഹവും ഇല്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന്റെ അപ്പുറത്തേക്കും അയാൾ നൽകുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കൃത്യമായി പ്ലേസ് ചെയ്യാൻ ഈ പറയുന്ന BJPക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഇപ്പോ എല്ലാ നമ്മുടെ സർക്കാർ ഇപ്പോ ഹർഷ ആ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇനിയിപ്പോ നരേന്ദ്രമോദി പോയതിനു ശേഷം പ്രസ് മീറ്റ് ഒക്കെ വിളിച്ച് മുഖ്യമന്ത്രി പറയുമോ ഇതൊക്കെ പച്ചക്കള്ളമാണ്, 25 ലക്ഷം വീടുകളൊന്നും കിട്ടിയിട്ടില്ല അങ്ങനെ പറയുമെങ്കിലും അത് പ്ലേസ് ചെയ്യാൻ കൃത്യമായിട്ട് നമ്മുടെ സർക്കാരിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തൊരു വികസനത്തെ പറ്റി ചോദിക്കുമ്പോഴാണെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് അനുവദിച്ചു തരുന്നില്ല, നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ തരാത്തത് കൊണ്ടാണ് ഇവിടെ നിന്ന് നടക്കാത്തതെന്ന് പറയുമ്പോൾ അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തപ്പെടാത്തതും അതേപോലെ തന്നെ ഇവർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇത് ഞങ്ങൾ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ദേശീയപാതയുടെ മികവ് കാണുന്ന സമയത്ത് അതിന്റെ ക്രെഡിറ്റ് മാത്രം ഏറ്റെടുക്കാൻ ചെല്ലുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ദേശീയപാത ഉണ്ടാക്കാനുള്ള ഫണ്ട് നൽകിയത് അല്ലെങ്കിൽ ദേശീയപാത നിർമ്മാണം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ആണ്.
അതെ
ഇത് പ്ലേസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നതുമാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ മോദി സ്നേഹം ഇവിടെ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്.
അതെ. അതോടൊപ്പം തന്നെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇപ്പോൾ നേരത്തെ ആതിര പറഞ്ഞതുപോലെ പലയിടങ്ങളിൽ പല കാര്യങ്ങളിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ തന്നെയും കോൺഗ്രസിന്റെ സർക്കാരായിരുന്ന സമയത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന സമയത്ത് കൊണ്ടുവന്ന പല പദ്ധതികളും പിന്നീട് പേരുമാറ്റലിലൂടെ മോദിയുടേതായി മാറുന്ന, BJPയുടേത് അല്ലെങ്കിൽ NDAയുടെ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മോദിയുടേതായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മോദിയുടെ പദ്ധതിയാണ്, മോദിയുടെ മെഡിക്കൽ ഷോപ്പാണ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് പൊതുജനങ്ങൾ മാറുമ്പോൾ അത് ഈ പറയുന്ന മോദിയോടും മോദി സർക്കാരിനോടുമുള്ള ഒരു സ്നേഹത്തിലേക്ക് മാറുന്നത് തീർച്ചയായിട്ടും അതിൽ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം കാണിക്കാൻ തലസ്ഥാന നഗരിയിൽ സാധിച്ചെങ്കിൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ ആ ഒരു കരുത്ത് വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തിരുവനന്തപുരത്ത് ബാക്കി എവിടെ എന്ത് സംഭവിച്ചാലും തിരുവനന്തപുരത്തെങ്കിലും ഒരു അക്കൗണ്ട് തുറക്കണം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് BJP ഇപ്പോൾ മോദിയെ കൊണ്ടുവന്ന് പ്രചാരണത്തിന് ഇറക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന് ഈ പറയുന്നത് പോലെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുന്നു, വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള PR-കളാണ് അതിനുവേണ്ടി നടന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് വാർത്ത വന്നിരുന്നു, ഇത്തരത്തിൽ അനധികൃതമായി ഫ്ലെക്സ് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബോർഡുകൾ വെച്ചിരിക്കുന്നത് എടുത്ത് മാറ്റണം എന്നുള്ള ആവശ്യങ്ങളുമായി ഉന്നയിച്ചുകൊണ്ട് പലരും രംഗത്ത് വരുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിരുന്നു മോദി വരുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പല കോണുകളിൽ നിന്നും
അത് മോദിയോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടല്ല, പ്രധാനമന്ത്രി വരുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള സുരക്ഷകളും അതാണ് ഈ PR-കളായിട്ട് മാറുന്നത്.
അതെ
അല്ലാതെ മോദിക്ക് പ്രത്യേകം PR കൊടുക്കുന്നതല്ല അതൊന്നും. അതിന്റെ അപ്പുറത്തേക്കും തലസ്ഥാനത്ത് ടിക്കറ്റ് തുറക്കുന്നതിന്റെ അപ്പുറത്തേക്കും പലയിടങ്ങളിലും BJPക്ക് കൃത്യമായിട്ടുള്ള വോട്ട് ബാങ്ക് ഉണ്ട്. അവിടങ്ങളിലെല്ലാം ഇവർക്ക് കൃത്യമായിട്ട്, കാരണം അവർ നോക്കിയിരിക്കുന്ന ഒരു നിയമസഭയാണ് ഇപ്പൊ വരുന്നത്. കൃത്യമായി ഭരണവിരുദ്ധ വികാരമൊക്കെ എല്ലായിടത്തും എത്തിപ്പെടാൻ സാധിച്ചൊരു നിയമസഭയാണ് ഈ വരാൻ പോകുന്നത്. അപ്പോ തലസ്ഥാനത്ത് വിജയാഘോഷം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. ആ ഒരു വിജയത്തെ കൂടുതൽ അല്ലെങ്കിൽ ആഹ്ലാദത്തെയാണ് പലയിടങ്ങളിലും മോദിയുടെ പ്രകടനങ്ങളിൽ നിന്നൊക്കെ ആണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്കും ഇനിയിപ്പോ നിയമസഭ അടുക്കുന്ന സമയത്തേക്ക് ഇനിയും നമുക്ക് മോദിയുടെ വരവിനെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
കാരണം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭയാണ് ഇപ്പൊ വരാൻ പോകുന്നത്. അപ്പോ ഈ അടുത്ത അല്ലെങ്കിൽ ഇതൊരു തുടക്കം മാത്രമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.